MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ബി പാർവതി.
ഓരോ വാക്കും അതിന്റെ പരമാവധി അർത്ഥവും ധ്വനിപ്പിക്കാൻ പാകത്തിലാണ് സാഹിത്യകാരന്മാർ ഉപയോഗിക്കുക. മലയാളത്തിൽ അങ്ങനെ ഭാഷയ്ക്കുള്ളിൽ മറ്റൊരു ഭാഷ സൃഷ്ടിച്ചിട്ടുള്ള മഹാകവിയാണ് കുമാരനാശാൻ. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഇവിടെ ചൂണ്ടിക്കാണിക്കാം. ചിന്താവിഷ്ടയായ സീതയിലെ ഒരു സന്ദർഭം. ശ്രീരാമൻ തന്നെ കാട്ടിലുപേക്ഷിച്ച നിമിഷത്തിൽ താൻ ആത്മഹത്യ ചെയ്യാതെ ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞുങ്ങളോടുള്ള സ്നേഹത്താലും ദയയാലും ഗർഭഭാരം ചുമന്നത് സീത ഓർക്കുന്നു. അതിന്റെ പ്രതിഫലമെന്നോണം അവരുടെ പ്രിയ ചേഷ്ടകളാൽ അവർ തനിക്ക് കൗതുകമേകി. അവരുടെ പുഞ്ചിരിയുടെ കിരണങ്ങളാൽ തന്റെ കരളിന്റെ ഇരുട്ട് മാറ്റി. അതോർത്ത് സീത പറയുകയാണ്, നരജീവിതമായ വേദനയ്ക്കൊരുമട്ടർഭകർ ഔഷധങ്ങൾ താൻ. ഇവിടെ ജീവിതമെന്ന മഹാരോഗത്തിന്, വേദനയ്ക്ക് കുട്ടികൾ ഔഷധമായി മാറുന്നു എന്ന് പറയുകയാണ്. ഇവിടെ കുട്ടികളെ ഏറ്റവും മഹത്തും ഗൗരവമുള്ളതുമായ ധർമ്മമാണ് നിർവഹിക്കുന്നത്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ, കുട്ടികൾ, ശിശുക്കൾ എന്നീ ലോലമായ പദങ്ങളെയൊക്കെ വിട്ട് അർഭകർ എന്ന വാക്കാണ് ആശാൻ ഉപയോഗിച്ചത്. കരുണ എന്ന കാവ്യത്തിലെ ഒരു സന്ദർഭം കൂടി ചൂണ്ടിക്കാണിക്കാം. ശ്മശാനത്തിൽ മരണാസന്നയായി കിടക്കുന്ന വാസവദത്തയുടെ അരികിലെത്തിയ ഉപഗുപ്തൻ കാരുണ്യത്തോടെ സ്നേഹത്തോടെ അവളുടെ വാർനിറുക തലോടി വാസവദത്തയ്ക്ക് മോക്ഷം നൽകി. അപ്പോൾ കവി ഉപഗുപ്തനോട് പറയുന്നു, പാവകാ നീ ജയിക്കുന്നു, പാകവിജ്ഞാനത്താൽ നശ്യജീവലോകം തേടുമിന്നോ നാളെയോ നിന്നെ. തൂലഗണത്തെ തൊടില്ല നനഞ്ഞാൽ ചൂടാൽ വരണ്ട ബാലരംഭയെ കർപ്പൂരഖണ്ഡമാക്കും നീ. ഇവിടെ പാവകന് അഗ്നി എന്നാണ് അർത്ഥം. പക്ഷെ ശുദ്ധിയാക്കുന്നവനായതിനാലാണ് അഗ്നിയെ പാവകൻ എന്ന് വിളിക്കുന്നത്. ഭൗതികാസക്തിയുടെ നനവ് തട്ടിയ പരുത്തി തുണിയെ തൊട്ടുപോലും നോക്കാത്ത പാവകൻ ദുഃഖത്താൽ വരണ്ട് പക്വമായ വാഴത്തടയെ ശുദ്ധീകരിച്ച് കർപ്പൂരഖണ്ഡമാക്കും. ഇവിടെ ദുഃഖാനുഭവങ്ങളാൽ പരിപക്വമായ വാസവദത്തെ ശുദ്ധീകരിച്ചത് വാഴത്തടയെ കർപ്പൂരഖണ്ഡമാക്കും പോലെയാണ്. ഓരോ വാക്കും ആലോചനാമൃതമാക്കിയ മഹാകവിത്വത്തിന്റെ സാക്ഷ്യപത്രങ്ങളത്രേ കുമാരനാശാന്റെ ഇത്തരം പ്രയോഗങ്ങൾ.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.